हेलो नमस्ते दोस्तों, सब लोग ठीक है ना? मैं उम्मीद करता हूँ सब ठीक है। मैं आज आपको एक कहानी सुनना चाहता हूँ। ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു കഥ പറയാൻ ആഗ്രഹിക്കുകയാണ്. तो चलिए कहानी सुनो। एक राज्य में एक अच्छा राजा था। एक राज्य में एक अच्छा राजा था എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് ഒരു നല്ല രാജാവ് ഉണ്ടായിരുന്നു. जनता को इस राजा में बहुत लाघव थे। जनता को इस राजा में बहुत लाघव थे എന്ന് പറഞ്ഞാൽ എന്താ? ജനങ്ങൾക്ക് ഈ രാജാവിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ പസന്ത് എന്ന് പറയില്ലേ, അതിന് പകരം കൊടുക്കാന്നാണ് ലാഘവ്. ലാഘവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പസന്തിനെ കുറച്ചുകൂടി മുകളിൽ നിൽക്കുന്ന കേട്ടോ. ജനതാക്കോ ജനങ്ങൾക്ക്, ഇസ് രാജാസെ ഈ രാജാവിനോട്, ലാഘവ് തേ, ലാഘവ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, അറ്റാച്ച്മെന്റ്, സ്നേഹം, അങ്ങനത്തെ അർത്ഥങ്ങളൊക്കെ ലാഘവ് എന്ന് കൊടുക്കുന്നത്. അപ്പോ ജനതാക്കോ ഇസ് രാജാസെ ബഹുത്ത് ലാഘവത്തെ, ജനങ്ങൾക്ക് ഈ രാജാവിനോട് ഭയങ്കര അറ്റാച്ച്മെന്റ്, ഇഷ്ടം ഒക്കെ ഉണ്ടായിരുന്നു. वो राजा अपनी लोगों के सभी शिकायतों अच्छी से हल करते थे എന്ന് പറഞ്ഞാൽ എന്താ? ഓ രാജ ആ രാജാവ്, അപ്നി ലോഗോക്കെ അവന്റെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സബി ശിക്കായത്തോ, സബി ശിക്കായത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും, അച്ചീസെ ഹാൽ കർത്തീത്തെ നല്ലതുപോലെ പരിഹരിക്കുമായിരുന്നു. ആ രാജാവ് ആ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നല്ലതുപോലെ പരിഹരിക്കുമായിരുന്നു. ഏക് ദിൻ രാജാ കെ പാസ് തീൻ കിസാൻ ശിക്കായത്ത് ലേക്കർ ആയാ താ എന്ന് പറഞ്ഞാൽ എന്താ? ഏക് ദിൻ ഒരു ദിവസം, രാജാ കെ പാസ് രാജാവിന്റെ അടുത്ത്, തീൻ കിസാനോ മൂന്ന് കർഷകര്, ശിക്കായത്ത് ലേക്കർ ആയാത്ത ഒരു പരാതിയുമായിട്ട് വന്നു. അപ്പോൾ ഏക് ദിൻ തീൻ കിസാനോ രാജാ കെ സാത്ത് അല്ലെങ്കിൽ രാജാ കെ പാസ് ശിക്കായത്ത് ലേക്കർ ആയാത്ത പരാതിയുമായി വന്നു. ഉൻഹോനെ കഹാ കി is bar ഉൻകി സബി ഖേത്തിയോ ബർദർ ഹോ ഗയാ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്രാവശ്യം അവരുടെ മുഴുവൻ കൃഷിയും നശിച്ചു പോയി. ബർബർദ് എന്ന് പറഞ്ഞാൽ നശിക്കുക. ഓക്കെ. ഓർ വേ മദത് ചാഹിയെ, ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണം. അപ്പൊ ഇത് പറയാനാണ് അവർ വന്നത്. എന്താ പറഞ്ഞത്? ഉൻഹോനെ കഹാ കി is bar ഹമാരി സബി ഖേത്തി ബർദ് ഹോ ഗയാ. ബർദ് ഹോ ഗയാ എന്ന് പറഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങളുടെ കൃഷികൾ മുഴുവൻ നശിച്ചു എന്ന് രാജാവിനോട് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണം. ഓർ ഹം മദത് ചാഹിയെ, ഞങ്ങൾക്ക് സഹായം വേണം. ഓക്കെ, അപ്പൊ ഇതാണ് ഈ മൂന്ന് കർഷകരും രാജാവിനോട് പറഞ്ഞത്. രാജാനെ ബിസ്തർ ഉസുസെ സവാൽ പൂച്ച എന്ന് പറഞ്ഞാൽ എന്താ? രാജാവ് ഉസുസെ രാജാവ് അവരോട് ബിസ്തർ, ബിസ്തർ എന്ന് പറഞ്ഞാൽ വിശദമായിട്ട്, സവാൽ പൂച്ച, സവാൽ പൂച്ച എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിച്ചു, അതായത് കാര്യങ്ങൾ മുഴുവനായിട്ട് ചോദിച്ചറിഞ്ഞു. രാജാവിനെ ഉസുസെ ബിസ്തർ സവാൽ പൂച്ച, രാജാവരോട് മുഴുവൻ കാര്യങ്ങളും ചോദിച്ചു. സവാൽ പൂച്ച എന്ന് പറഞ്ഞാൽ ചോദ്യങ്ങൾ ചോദിച്ചു, അതായത് മുഴുവനായിട്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. രാജാക്കോ ഏക് ബാത് സമജ് മേ ആയ, രാജാവിന് ഒരു കാര്യം മനസ്സിലായി. ഇൻമേ സെ ദോ ലോഗ് ഝൂട്ട് ബോൾ രഹാ ഹെ, ഇൻമേ സെ ഇതിൽ, ദോ ലോഗ് ഝൂട്ട് ബോൾ രഹാ ഹെ രണ്ടുപേര് കള്ളം പറയുകയാണ്. ഏക് വ്യക്തി അസൽ കിസാൻ ഹെ, ഒരാളാണ് യഥാർത്ഥ കർഷകൻ എന്ന് രാജാവിന് മനസ്സിലായി. ഫിർ രാജാനെ തീനോം സെ പൂച്ച, പിന്നെ രാജാവ് മൂന്ന് പേരോടുകൂടിയും ചോദിച്ചു, തുമേ ക്യാ മദത് ചാഹിയേ, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? ഫിർ രാജാനെ തീനോം സെ പൂച്ച, പിന്നെ രാജാവ് മൂന്ന് പേരോടും ചോദിച്ചു, തുംകോ ക്യാ മദത് ചാഹിയേ, നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത്? പെഹലെ വ്യക്തിനെ കഹ, അപ്പൊ ആദ്യത്തെ ആൾ പറഞ്ഞു, മുझे കുച്ച് സോന കെ സിക്കെ ചാഹിയേ, മുझे കുച്ച് സോന കെ സിക്ക് ചാഹിയേ എന്ന് പറഞ്ഞാൽ, അപ്പൊ ആദ്യത്തെ ആൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് സ്വർണത്തിന്റെ നാണയം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സിക്ക എന്ന് പറഞ്ഞ നാണയം, സിക്കേ, ഓക്കെ, സിക്ക എന്ന് പറഞ്ഞാൽ നാണയം. അപ്പോൾ സോന എന്ന് പറഞ്ഞാൽ സ്വർണം. അപ്പോൾ സോനാക്കെ സിക്ക് ചാഹിയേ, എനിക്ക് കുറച്ച് സ്വർണത്തിന്റെ നാണയം വേണം എന്ന് പറഞ്ഞു. മേ ഉൻസെ അപ്നി ജീവൻ ചലാലുങ്ക, ഞാൻ അതുകൊണ്ട് ജീവിക്കും. അപ്പൊ ആദ്യത്തെ ആൾ എന്താ പറഞ്ഞത്? മുझे കുച്ച് സോനാ കി സിക്കെ ചാഹിയേ മേ ഉൻസെ ജീവൻ ചലാലുങ്ക, ഞാൻ അതുകൊണ്ട് ജീവിക്കും. ചലാലുങ്ക എന്ന് പറഞ്ഞാൽ ജീവിക്കും. ഓക്കെ. ദൂസരെ വ്യക്തിനെ കഹ, രണ്ടാമത്തെ ആൾ എന്താ പറഞ്ഞത്? ദൂസരെ വ്യക്തിനെ കഹ, രണ്ടാമത്തെ ആൾ പറഞ്ഞു, മുझे കുച്ച് ജമീൻ ചാഹിയേ, മുझे കുച്ച് ജമീൻ ചാഹിയേ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഭൂമി വേണം. മുझे കുച്ച് ജമീൻ ചാഹിയേ, എനിക്ക് കുറച്ച് ഭൂമി വേണം. മേ ഉസ്സെ ജീവോപയാൻ കർ ലൂങ്ക, മേ ഉസ്സെ ജീവോപയാൻ കർ ലൂങ്ക എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ അതുകൊണ്ട് എൻ്റെ ജീവോപയാൻ എന്ന് പറഞ്ഞാൽ ഉപജീവനം. ഓക്കെ, ജീവോപയം എന്ന് പറഞ്ഞാൽ ഉപജീവനം, ഞാൻ അതുകൊണ്ട് ഉപജീവനം നടത്തും, അതുകൊണ്ട് ജീവിക്കും. മേ ഉസ്സെ ജീവോപയാൻ കർ ലൂങ്ക, ഞാൻ അതുകൊണ്ട് എൻ്റെ ഉപജീവനം നടത്തും എന്ന് പറഞ്ഞു രണ്ടാമത്തെ ആൾ പറഞ്ഞു. തീസരോ വ്യക്തിനെ കഹ, മൂന്നാമത്തെ ആൾ പറഞ്ഞു, തീസരോ വ്യക്തിനെ കഹ, മൂന്നാമത്തെ ആൾ പറഞ്ഞു, മുझे खेती करने के लिए 10 बोरी बीज ही काफी है. മൂന്നാമത്തെ ആളപ്പം എന്താ പറഞ്ഞത്? മുझे खेती करने के लिए, എനിക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി 10 ബോരി ബീജ് he കാഫി ഹെ, എനിക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി 10 ചാക്ക് ബീജ്, ബീജ് എന്ന് പറഞ്ഞാൽ വിത്ത്, വിത്ത് തന്നെ ധാരാളമാണ്. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ആൾ പറഞ്ഞു എനിക്ക് കൃഷി ചെയ്യുന്നതിന് വേണ്ടി 10 ചാക്ക് വിത്ത് തന്നെ ധാരാളമാണ്, കാഫി ഹെ, അതന്നെ ധാരാളമാണെന്ന് പറഞ്ഞു. മേ ഉസുസെ ജീലുങ്ക, ഞാൻ അതുകൊണ്ട് ജീവിക്കും പറഞ്ഞു. അപ്പൊ ഒന്നാമത്തെ ആൾ പറഞ്ഞു എനിക്ക് സ്വർണം വേണം, രണ്ടാമത്തെ ആൾ പറഞ്ഞു എനിക്ക് ഭൂമി വേണം, മൂന്നാമത്തെ ആൾ പറഞ്ഞു എനിക്ക് കൃഷി ചെയ്യാൻ ഒരു 10 ചാക്ക്, 10 ബൂരി ബീജ് ചാഹിയേ, 10 ബൂര ബീജ് ചാഹിയേ, ബൂര എന്ന് പറഞ്ഞ ചാക്ക്, 10 ബൂര എന്ന് പറഞ്ഞാൽ 10 ചാക്ക് ബീജ് ചാഹിയേ, ബീജ് എന്ന് പറഞ്ഞാൽ വിത്ത് വേണം. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ ആള് എനിക്ക് വിത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പൊ രാജാ സമജ് ഗയാ, അപ്പൊ രാജാവിന് മനസ്സിലായി തീസരെ വ്യക്തി ഹി അസ്ലി കിസാൻ ഹെ, മൂന്നാമത്തെ ആൾ തന്നെയാണ് യഥാർത്ഥ കർഷകൻ എന്ന് രാജാവിന് മനസ്സിലായി. കാരണം അയാൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടി വിത്താണ് ചോദിച്ചത്. ഓക്കെ, രാജാനെ ബാക്കി ദോ ലോഗോ കി ജയിൽ മേ ഡാൽ ദിയാ എന്ന് പറഞ്ഞാൽ എന്താ? രാജാനെ ബാക്കി ദോ ലോഗോ കി, ബാക്കിയുള്ള രണ്ടാളുകളെയും ജയിൽ മേ ഡാൽ ദിയാ, ജയിലിൽ കൊണ്ടുപോയിട്ടു, ജയിലിൽ അടച്ചു. ഓർ തീസരോ വ്യക്തിക്ക്, മൂന്നാമത്തെ ആൾക്ക് ഖേത്തി കർണേ കെ ലിയെ, കൃഷി ചെയ്യുന്നതിന് വേണ്ടി ബീച്ച് ഓർ ജമീൻ ദിയ, ബീച്ച് ഓർ ജമീൻ ദിയ, അതായത് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബീച്ച് അതായത് ഭൂമിയും അതുപോലെ വിത്തും നൽകി, ഭൂമിയും വിത്തും നൽകി, കൃഷി ചെയ്യുന്നതിന് വേണ്ടി ഭൂമിയും വിത്തും നൽകി മൂന്നാമത്തെ ആൾക്ക്. ഓക്കെ, അപ്പോൾ കഥ മനസ്സിലായോ? ഇഷ്ടമായോ? പിന്നെ അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സംഗതി ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഓരോ വേർഡ് ബൈ വേർഡ് അർത്ഥം അതിലുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആളുകൾ അതൊന്ന് വായിക്കാം. ഓക്കെ, അപ്പോ കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കണം. അതുപോലെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് അടിക്കണം. ഓക്കെ, അപ്പോൾ അഗലെ വീഡിയോ में फिर मिलेगा. धन्यवाद.